നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പള്ളികളെയും അമ്പലങ്ങളെയും മുസ്ലിം പള്ളികളെയും ഒക്കെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ വളരെയധികം ക്ഷോഭിക്കാറുണ്ട്. വസ്തുതകളൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾ നല്ല രീതിയിൽ പ്രതികരിക്കാറുണ്ട്. ബാക്കിയുള്ളവർ പറയുന്നത് നീ ഇതിൻ്റെ അനുഭവിക്കും, അല്ലെങ്കിൽ നീ ചത്തില്ലേടാ എന്നൊക്കെയുള്ള കമന്റുകളും വരാറുണ്ട്. അതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെയൊക്കെ കൊല്ലാൻ തയ്യാറുള്ള പുണ്യാളന്മാരോ പുണ്യാളത്തിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ ആർക്കും ഒന്നും ചെയ്യാനും പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ എന്ന് പറയുന്നത് കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ ഒരു ഞായറാഴ്ചത്തെ സ്തോത്രകാഴ്ച എന്ന് പറയുന്നത് 34,700 രൂപയോ മറ്റോ ആണ്. അതേ കൊരട്ടിമുത്തിയുടെ തിരുനാൾ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നടത്തിയതിന്റെ കണക്ക് അവിടുത്തെ പുരോഹിതൻ പുറത്ത് വിളിച്ചു പറയുന്നു. അതായത് പള്ളി ആരാധനയുടെ കീഴിൽ വിളിച്ചു പറയുന്നു. 2,76,419 രൂപയോ മറ്റോ ആണ് പിരിവായി കിട്ടിയത്. അത് ചിലവായതിന്റെ തുക വേറെയും. പിന്നെ എന്തിനാണ് മക്കളെ എഞ്ചിനീയറും ഡോക്ടറും അതേപോലെ ബാക്കിയുള്ള ശാസ്ത്രജ്ഞനും ഒക്കെ ആക്കുന്നത്? വലിയ ശമ്പളമൊക്കെ പ്രതീക്ഷിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഓരോരുത്തർ ഈ ബുദ്ധിമുട്ടുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എല്ലാവരും അങ്ങ് പുരോഹിതന്മാരോ അല്ലെങ്കിൽ സഭയുടെ ഔന്നത്യ സ്ഥാനങ്ങളിലൊക്കെ എത്തിച്ചേർന്നാൽ മതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം വരുമാനമുണ്ട്. അതിന് ഓരോരോ കാരണങ്ങളും വെച്ചിട്ടുണ്ട്. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കഴിഞ്ഞ ഞായറാഴ്ചത്തെ സ്തോത്രക്കാഴ്ച വരവ് 30,440 രൂപയാണ്. പരിശുദ്ധ കൊരട്ടിമുത്തിയമ്മയുടെ തിരുനാളിന്റെ 2024 ഒക്ടോബർ മാസത്തിന്റെ വരവ് 2,73,89,318 രൂപ. ചിലവ് 1,18,32,831 രൂപയാണ്. നീക്കിയിരിപ്പ് 1,55,56,487 രൂപയാണ്. വരവ് ചെലവ് കണക്കിന്റെ സംക്ഷിപ്ത രൂപം യൂണിറ്റുകളിലേക്ക് നൽകിയിട്ടുണ്ട്.
ആ വീഡിയോ കണ്ടല്ലോ. ഇനി അതിൽ പറഞ്ഞിരിക്കുന്ന കണക്കുകളെല്ലാം നിങ്ങൾ കേട്ടു. ഇവിടെ എല്ലാവർക്കും പുണ്യാളന്മാരും മാതാവും പിതാവും ഒക്കെയാണ് ഓരോരോ സ്ഥലങ്ങളിലും. ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ പുണ്യാളച്ചന്മാരുടെ ബഹളമാണ്. ഗീവർഗീസ് പുണ്യാളച്ചൻ, അന്തോണീസ് പുണ്യാളച്ചൻ, യൂദാ സ്ലീഹ, അതേപോലെ ഒരു വത്തിക്കാനിൽ ഇപ്പോൾ ഒരു പുതിയ പറക്കും സ്ലീഹ, ഈ പറക്കും പുണ്യാളൻ ഇപ്പോൾ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്.
ക്രിസ്തുവിനെ ഒറ്റയ്ക്ക് കൊടുത്തെന്ന് പറഞ്ഞ യൂദാസിനെ പോലും വെറുതെ വിട്ടിട്ടില്ല. യൂദാസും പുണ്യാളനാണ്. അങ്ങനെ ഓരോരോ ജംഗ്ഷനിൽ നോക്കിയാൽ പുണ്യാളന്മാരുടെ ബഹളമാണ്. എറണാകുളത്താണെങ്കിൽ കലൂരേക്ക് ഇറങ്ങിയാൽ അന്തോണീസ് പുണ്യാളച്ചൻ ചൊവ്വാഴ്ച വഴി നടക്കാൻ പാടില്ല, കാരണം അത്രയധികം വിശ്വാസികളാണ് തള്ളി നിൽക്കുന്നത്. ഇടപ്പള്ളിയിൽ ചെന്നാൽ ഗീവർഗീസ് പുണ്യാളന്റെ അവിടെ ആളുകളുടെ തിക്കും തിരക്കും ഉത്സവം പോലെയാണ് ഓരോ ദിവസവും. ഉത്സവവും അതേപോലെ തന്നെ. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോഴി നേർച്ച നടത്തുന്നതും ഈ ഇടപ്പള്ളി പള്ളിയിലാണ്. ഇടപ്പള്ളി പള്ളിയിലെ കോഴി നേർച്ച, അതായത് പുണ്യാളച്ചന്റെ കോഴി നേർച്ച. കത്തോലിക്ക സഭ പോലും ആദ്യകാലങ്ങളിൽ ഈ ഗീവർഗീസ് പുണ്യാളൻ എന്നൊരു പുണ്യാളനേ ഇല്ല, ഇതിനേക്കെടുത്ത് തോട്ടിക്കളയേണ്ട സമയം കഴിഞ്ഞു എന്ന് സഭ പറഞ്ഞിട്ട് പോലും അത് കേൾക്കാതെ ഇപ്പോഴും പുണ്യാളനെ വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. പുണ്യാളന്റെ അടുത്തൊരു കോഴിയെ നേർച്ച കൊടുത്താൽ നമ്മുടെ വീട്ടിലെ കോഴിയെയും പട്ടിയെയും ആടിനെയും ഒന്നും ആരും പിടിച്ചോണ്ട് പോവില്ല. നമുക്ക് ആഗ്രഹ സിദ്ധികളൊക്കെ നടക്കും. അതേപോലെ ഹിന്ദുക്കൾക്കുമുണ്ട് ഒരു പുണ്യാളൻ, പറങ്കുട്ടിച്ചാത്തൻ എന്നാണ് പറയുന്നത്. പറങ്കുട്ടിച്ചാത്തനും ഈ കോഴി നേർച്ച നടത്തിയാൽ കാര്യസിദ്ധി, വീട്ടിലെ പക്ഷി മൃഗാതിഥികൾക്കെല്ലാം സംരക്ഷണം, ഇതെല്ലാം കിട്ടും. അപ്പോ ഗീവർഗീസ് പുണ്യാളനും ഈ പറക്കുട്ടിച്ചാത്തനും ഒക്കെ ഏതാണ്ട് ഒരേ കാറ്റഗറിയാണ്. ഇനി മുസ്ലിങ്ങളുടെ പുണ്യാത്മാക്കളെയൊക്കെ വിളിക്കുന്നത് ഇതേപോലെയുള്ള പുണ്യാളന്മാരെ വിളിക്കുന്നത് ഓലിയക്കൾ എന്നാണ്. ഈ ഓലിയാക്കൾ അവർക്കുമുണ്ട്. ഈ കോഴിക്കോട് പണ്ട് നടന്ന ഒരു കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. CH വലിയുല്ലാഹി എന്നൊരു പുണ്യാളൻ, ആ പുണ്യാളൻ അന്റാർട്ടിക്കയില് ഐസിലടിച്ചൊരു കപ്പൽ തകർന്നപ്പോ ആ കപ്പൽ അവിടുന്ന് തൂക്കി കോഴിക്കോട് കൊണ്ടുവന്നു. അതേപോലെ ഹെലികോപ്റ്ററിലെങ്ങാണ്ട് പറന്നു പോയപ്പോ അതിന്റെ പങ്കെ ഒടിഞ്ഞപ്പോ ആ പങ്കെ ഒടിഞ്ഞതും കളഞ്ഞ് ആ ഹെലികോപ്റ്ററിനെ കോഴിക്കോട് കൊണ്ടിറക്കി. അങ്ങനെ ആ പുണ്യാളന്റെയും ചരിത്രങ്ങളൊക്കെ വളരെ വലുതാണ്. പിന്നെ മനുഷ്യദൈവങ്ങളുടെ കാര്യം ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പറക്കുട്ടിച്ചാത്തനെ പോലെ തന്നെ ഒരു കരിങ്കുട്ടിച്ചാത്തനുണ്ട്. കരിങ്കുട്ടിച്ചാത്തന്റെയും കാര്യങ്ങൾ ഇതാണ്. കരിങ്കുട്ടിച്ചാത്തനും അന്തോണിസ് പുണ്യാളച്ചനും ഒക്കെ ഒരേ കാറ്റഗറിയാണ്. കാണാതായ സാധനങ്ങളെല്ലാം കണ്ടുപിടിച്ചു കൊടുക്കും, ആഗ്രഹസിദ്ധി, ഇതെല്ലാം അവർക്ക് രണ്ടുപേർക്കുമുണ്ട്. അപ്പം മതമേതായാലും ഇതെല്ലാം ഒരു കച്ചവട തന്ത്രമായി ഇപ്പോൾ കൊണ്ടു നടക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണല്ലോ കൃപാസനവും ഇങ്ങ് ചാലക്കുടിയിലെ കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ചിരിച്ചു പോകും. ഈ വിശ്വാസത്തിന്റെ പേരിൽ അന്ധവിശ്വാസവുമായി നടക്കുന്ന ജനങ്ങളെ അവരെ എന്താ പറയുക, കുത്തിപ്പിഴിയുന്ന അവസ്ഥയിലേക്ക് അവരെ എങ്ങനെ വിശ്വാസികളെ പിഴിഞ്ഞെടുത്ത് സമ്പത്തുണ്ടാക്കി, അത് സഭയുടെ പേരിലാണെങ്കിലും പള്ളിയുടെ പേരിലാണെങ്കിലും ഒക്കെ അത് വളരെ വലുതാക്കി സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാനാണ് ഓരോ സഭയും ശ്രമിക്കുന്നത്.
പക്ഷേ ഇതൊന്നുമില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഫിൻലൻഡ് പോലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് നോക്കിയാൽ അവിടെ പോലീസ് സ്റ്റേഷനില്ല, അവിടെ ജയിലുകളില്ല, അവിടെ കോടതികളില്ല, പള്ളികളുമില്ല. ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളും ഈ ലോകത്തുണ്ട്. ഈ പുണ്യാളച്ചന്മാരെയും ആൾ ദൈവങ്ങളെയും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ നമുക്കെതിരെ ക്രൂശിക്കുക തുടങ്ങും. ക്രിസ്തുവിനെ ക്രൂശിച്ചതിനേക്കാളിലും വളരെ കഷ്ടമായ രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ക്രൂശിക്കപ്പെടുന്നത്.